ഉടമ്പടി ഒരു പുതിയ പ്രാർത്ഥനയാണ് അതിലൂടെയാണ് നമ്മൾ സാക്ഷ്യങ്ങളെല്ലാം കേൾക്കണത് കൃപാസനത്തിന് ഉടമ്പടി ഉണ്ടാവുന്നതിന് മുമ്പ് ഒരു കാൽനൂറ്റാണ്ട് കാലത്തെ അഭിഷേക ശുശ്രൂഷ ചരിത്രമുണ്ട് അതും ഉടമ്പടിക്ക് ശേഷമുള്ള സാക്ഷ്യ ശുശ്രൂഷകളെ നോക്കുമ്പോൾ ഭയങ്കര വ്യത്യാസമാണ് മിറ ഒന്നാമത്തെ മിറക്കിൾസിൻ്റെ എണ്ണം വല്ലാതെ കൂടി വളരെ ഗുണനിലവാരമുള്ള ദൈവം നേരിട്ട് ഇറങ്ങി നിന്ന് പ്രവർത്തിക്കുന്ന പോലെയാണ് ചില സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നിപ്പോണത് കാര്യം ഞങ്ങൾക്കത് പെട്ടെന്ന് തോന്നും കാരണം പണ്ടത്തെ ഒരു കാലം ഞങ്ങൾക്കറിയാം നിങ്ങളിൽ ഒരു അറുപത് എഴുപത് ശതമാനം പേരും പുതിയ ആൾക്കാരാണ് അപ്പോൾ നിങ്ങൾക്ക് പഴയ കൃപാസനത്തെ അറിയത്തില്ല അന്ന് ഒരു മാസം മുപ്പത് സാക്ഷ്യമേ നടക്കത്തുള്ളൂ എന്നിപ്പോഴേ മുന്നൂറ് സാക്ഷ്യങ്ങൾ നടക്കുന്നുണ്ട് വളരെ അതെല്ലാം ഉടമ്പടിയുടെ ഒരു ദൈവീക അടയാളങ്ങളാണ് അപ്പോഴൊരു വ്യത്യാസം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഉടമ്പടിയിൽ എന്താണ് സംഭവിക്കണമെന്ന് ചോദിച്ചാൽ അത് ഉടമ്പടി ചെയ്തിരിക്കുന്ന എല്ലാ മക്കളും പ്രത്യേകം അച്ഛൻ്റെ ഇപ്പോൾ നൽകുന്ന ശുശ്രൂഷ ശ്രദ്ധിക്കണം ഉടമ്പടിയിൽ നമ്മൾ വിചാരിച്ചിരിക്കുന്ന പോലെയുള്ള ദൈവ അനുഗ്രഹമല്ല സംഭവിക്കണത് മറിച്ച് ഉടമ്പടി എടുക്കേണ്ടി വന്ന ഒരു സാഹചര്യം എന്താണ് മാസ്റ്റസിൻ്റെ കാലത്ത് ആണല്ല ഉടമ്പടി എഴുതിയത് ഉടമ്പടി എഴുതി കിട്ടിയത് മോസസ്സിൻ്റെ കാലത്താണ് അതൊക്കെ ഒന്നുമ്പോൾ എബ്രാഹാത്തിനോടും നോക്കിനോടും ഉടമ്പടി ഉണ്ടായിരുന്നു പക്ഷേ ഉടമ്പടി പറയുകയായിരുന്നു ഉടമ്പടി എഴുതി കിട്ടിയത് മോസസിൻ്റെ കാലത്താണ് അപ്പോൾ ഉടമ്പടി ഒരു സാഹചര്യം അതറിഞ്ഞാൽ മാത്രമേ ഉടമ്പടിയിൽ എന്താണ് സംഭവിക്കണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ ഉടമ്പടി എഴുതാനുണ്ടായ സാഹചര്യം എന്താ ദൈവത്തെ കൂടാതെ ഇനി മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു ജീവിത സാഹചര്യം വന്നു അതാണ് വിഷയം നമ്മൾക്ക് വന്നിരിക്കുന്ന വിഷയം അത് തന്നെയാണ് ഇപ്പോൾ ഒരു കോടി കടം രണ്ട് കോടി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചോദിക്കും അതിൻ്റെ മനുഷ്യവുമായ മാർഗം എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർ കണ്ണും തുറിക്കും കൈയും മരത്തും എന്താ ഒരു മാർഗവുമില്ല ദൈവം ഇറങ്ങി വരാതെ ആ വിഷയത്തിൻ്റെ മേലെ തീരുമാനം ഉണ്ടാകത്തില്ല സാക്ഷ്യങ്ങളെല്ലാം കേൾക്കുമ്പോൾ അതൊക്കെ മനസ്സിലാവും ദൈവം നേരിട്ട് ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന പോലെയാണ് അല്ലെങ്കിലും അമ്മ ഇവിടെ വരുമ്പോഴും മരിയൻ ഉടമ്പടിയാണ് നമുക്ക് നടക്കുന്നത് ബൈബിൾ ഉടമ്പടിയുടെ അടിസ്ഥാനങ്ങൾ എടുത്തുകൊണ്ട് പുതിയ നിയമകാലത്തെ സമയത്തെ ചുരുക്കുന്ന മരിയൻ ഉടമ്പടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് അപ്പോഴും മരിയൻ ഉടമ്പടിയുടെ ഇഫക്റ്റ് എന്താണ് അമ്മ ബൈപ്പേഴ്സൺ വരികയാണ് ഉടമ്പടിക്ക് ശേഷം പല സാക്ഷ്യങ്ങളും പറഞ്ഞത് മാതാവിനെ ഞങ്ങൾ ഞങ്ങളുടെ ബെഡ്റൂമിൽ അങ്ങനെ ഒരു സാക്ഷ്യമല്ല എല്ലാ മക്കൾക്കും കാണാൻ പറ്റും എനിക്ക് ഇനി ഇന്ന് മരിച്ചാലും ഈ പ്രാർത്ഥന ഞാൻ ഇവിടെ സാക്ഷ്യം പറയുമ്പോഴും ഞാൻ മരിച്ചു പോയെന്നാലും എനിക്ക് സന്തോഷമാണ് ഞാൻ കണ്ടു ആർക്കും ദൈവത്തിനെ കാണാൻ കാണാൻ പറയുന്നത് മനസ്സ് വിചാരിച്ചാൽ പറ്റും കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സാക്ഷ്യം ഇവിടെ സഹോദരി പറഞ്ഞത് കാര്യം ആ സാക്ഷ്യത്തെ നേച്ചർ നിങ്ങൾ പരിശോധിക്കണം സാക്ഷ്യം നിങ്ങൾ ചില ആൾക്കാർ അമ്മയെ കാണുന്നില്ലെങ്കിലും ഉടമ്പടിയോട് കൂടി അമ്മ നിങ്ങളുടെ വീട്ടിൽ വരുന്നുണ്ട് അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ കുറച്ചുകൂടി കർക്കശമായി വരണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇപ്പോൾ രണ്ട് സാക്ഷ്യങ്ങൾ അടുത്തടുത്ത് വന്ന സാക്ഷ്യങ്ങൾ എന്താ ഒരു സാക്ഷ്യം എന്താ അവർക്ക് കച്ചവടം ഇല്ല അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കച്ചവടം ഇപ്പം തൈക്കാട്ടേശ്ശേരിക്ക സാ സാക്ഷ്യം എന്താണ് കച്ചവടമില്ല അവർക്ക് ജീവിക്കാനുള്ള മാർഗം വറ്റിപ്പോകുന്നു അപ്പോൾ അവർക്ക് പുതിയ കട വേണം ടൗണിൽ വേണം അപ്പം അത് അവർ ആ ടൗണിൽ ഉടമ്പടി ചെയ്ത് പിറ്റേ ദിവസം തന്നെ ഒരാൾ വന്ന് അവരോട് പറയുകയാണ് ടൗണിൽ ഒരു കട ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി അന്വേഷിക്കുക അവിടെ ചെന്നപ്പോൾ കടയില്ല നിങ്ങൾ അയ്യൽവാസി തന്നെയാണ് കട ചെയ്യണമെന്ന് പറഞ്ഞു അവിടെ തന്നെ കടയില്ല പക്ഷെ അയൽവാസി അവിടെ നിൽക്കുന്നുണ്ട് ഇവർ തമ്മിൽ സംസാരിച്ചപ്പോൾ ഇയാളുടെ അതി ഉദ്ദേശം അവരോട് പറയും അപ്പോൾ കുഴപ്പമില്ല ഒരു രണ്ട് നില കെട്ടിടം നിങ്ങൾക്ക് വേണ്ടി ഞാൻ പണിതു തന്നോളാം പക്ഷെ അങ്ങനെ പറയണ സമയത്ത് ഉടമ്പടി ചെയ്ത ചേച്ചി വീട്ടിൽ നിൽക്കേൺ അപ്പോൾ ഉടനെ അമ്മ ബൈപ്പേഴ്സൺ ഇവിടെ മുമ്പിൽ ഇരിക്കും ഞങ്ങളുടെ മുറിയുടെ അകത്ത് ചാര നിറത്തിൽ പരിശുദ്ധ അമ്മ ഷോള് പുതച്ച് നിൽക്കുന്നു ഹസ്ബൻഡ് ആരെ കാണാനാണോ പോയത് ആ വ്യക്തിയുടെ പേര് പറഞ്ഞിട്ട് പരിശുദ്ധ അമ്മ എന്നോട് പറയുവാണ് ആ വ്യക്തിയുടെ കടമുറിയാണ് നിങ്ങൾക്ക് കിട്ടുകയെന്ന് കൊറച്ച് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് വന്നു ഞാൻ ചോദിച്ചപ്പോൾ ആ സ്ഥലത്ത് കല്ല് പോലും ഇട്ടിട്ടില്ല ആ സ്ഥലത്ത് ഒന്നും തീരുമാനിച്ചിട്ടില്ല എന്തിനാണെന്നോ ആർക്ക് വേണ്ടിട്ടാണോ പണിയെന്ന് പോലും ആ ഉടമസ്ഥ തീരുമാനിച്ചിട്ടില്ല രണ്ട് നിലയോടുകൂടി കൂടിയ കെട്ടിടം നിങ്ങൾക്ക് പണിത് നൽകാമെന്ന് ആ നിമിഷം അയാൾ ഉറപ്പ് നൽകി അവർ കരഞ്ഞു പോന്നെയാണ് ഉടനെ മൂന്ന് മാസത്തിനുള്ളിലാണ് രണ്ട് നില കെട്ടിടം കിട്ടുന്നത് എല്ലാ ജീവിത ആവശ്യങ്ങളുടെ മേലാണ് ഉടമ്പടി പ്രവർത്തിക്കുന്നത് വാസ്റ്റർസിനോട് ചെയ്ത കാലത്തും മാസ്റ്റർസിനോട് പറഞ്ഞ് നിന്റെ അപ്പക്കുട്ടയും മാവ് കുഴക്കുന്ന കലവും ഞാൻ അനുഗ്രഹിക്കും നിനക്ക് കടം വാങ്ങേണ്ടി വരത്തില്ല നീ കടം കൊടുക്കുന്നവനാവൂ എന്ന് പറഞ്ഞു സമ്പത്തിൻ്റെ മേലും ദൈവം അനുഗ്രഹിക്കും ആ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആഹാരമേൽ ആഹാരത്തിൻ്റെ മേൽ അടിസ്ഥാന ആവശ്യങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ഇടപെടൽ വാഗ്ദാനമായി നൽകുന്നതാണ് ഉടമ്പടി ഇടപത്യകഥ അതുകൊണ്ടാണ് അവർക്ക് വീഞ്ഞില്ലെന്ന് അമ്മ പറയണത് ആഹാരമല്ലേ വീഞ്ഞ് അത് കല്യാണത്തിന് വീഞ്ഞില്ലെന്നുണ്ടെങ്കിൽ യഹൂദന് അത് അടിസ്ഥാന പ്രശ്നമാണ് അടിസ്ഥാന പ്രശ്നങ്ങളുടെ മേലെല്ലാം അമ്മ ബൈപ്പേഴ്സിന് ഇടപെടുകയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന വേറൊരു സാക്ഷ്യം നമ്മുടെ ആ വരാപ്പുഴ ജോസഫ് ചേട്ടൻ്റെ സാക്ഷ്യം എന്താണ് ജോസഫ് ചേട്ടൻ്റെ വയറ് എട്ട് പേരെ ഒരുമിച്ച് കിടത്തിയിരിക്കുന്ന ആശുപത്രി എന്തിനാണ് ലിവർ സിറോസിസ് ചേട്ടൻ്റെ ലിവർ ലീക്ക് ചെയ്തിട്ട് വയറ് വീർത്തിരിക്കുകയും ഡോക്ടർ ഒന്നും ചെയ്യാനില്ല ഡോക്ടർ എന്താ പറഞ്ഞത് നമുക്ക് ബുധനാഴ്ച രാവിലെ വെള്ളം കുത്തിയെടുക്കാം ഡോക്ടർ ഉറങ്ങാൻ പറ്റണില്ല എന്ന് പറയുമ്പോഴാണ് ഉറങ്ങണമെങ്കിൽ പിന്നെയുള്ള കാര്യം വയറ്റിലെ വെള്ളം കുത്തിയെടുക്കണം അപ്പോൾ അനിയൻ വന്ന് ഉടമ്പടി ചെയ്യും അനിയൻ ഇവിടെ നിന്ന് ഒരു നേർച്ച വസ്തുക്കൊണ്ട് ചേട്ടനോട് കൊടുക്കും ചേട്ടൻ കൊടുത്തിട്ട് പറയും ഇന്ന് രാത്രി അമ്മ ചേട്ടനെ ബൈപ്പേഴ്സൺ കാണുന്നുണ്ടെന്ന് പറയും അപ്പം അമ്മ അമ്മ നേരിട്ട് വന്ന് ചേട്ടനെ കാണാ അവൻ ഇവിടെ വന്നപ്പോഴും അമ്മ അവൻ്റെ മനസ്സിൽ കൊടുത്ത ചിന്തയാ ഞാനിന്ന് രാത്രി നിൻ്റെ ചേട്ടനെ കാണാൻ വരുന്നുണ്ടെന്ന് ചേട്ടന് അമ്പത്തഞ്ച് വയസ്സുണ്ടേ രാത്രി മണിയായിട്ട് ഈ മനുഷ്യൻ ഉറക്കമില്ല കാര്യം വയറിങ്ങിനെ മെത്തി വീർത്തിരിക്കണ കാരണം ഉറക്കമില്ല രണ്ടര മണിയായപ്പോൾ ഒരു കണക്കിന് ഉറങ്ങി മയങ്ങിപ്പോയി പെട്ടെന്ന് അമ്മ പ്രത്യക്ഷപ്പെട്ട് അയാളുടെ സാക്ഷ്യ നിങ്ങളൊക്കെ എനിക്ക് ലിവർ സെറോസ് ബാധിച്ച് ഞാൻ ഹോസ്പിറ്റലിൽ ലിസി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു ഡോക്ടർ പറഞ്ഞത് ഈ ആളെ രക്ഷപ്പെടുത്താൻ സാധിക്കില്ലെന്നും എൻ്റെ വയറാണെങ്കിൽ ഇത്രയും വയറ് വീർത്തിരിക്കുകയായിരുന്നു അപ്പോൾ അതുകൊണ്ട് ഇത് വെറുതെ ഇങ്ങനെ മരുന്ന് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളു അപ്പോൾ എൻ്റെ അനിയൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പഴി എടുക്കുകയും അനിയനെ അതിനകത്ത് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്തതിൻ്റെ ഫലമായി അല്ലെ ഇരുപത്തി ആറാം തീയതി എന്നോട് വയറിന്ന് വെള്ളം കുത്തി കളയാൻ പറഞ്ഞിരുന്നതാണ് ആ അപ്പ ഞാൻ വന്നേക്കാം എന്ന് പറഞ്ഞ് ഡോക്ടറിൻ്റെ അന്ന് പോകുന്നു എന്നെ ചികിത്സിക്കുന്ന ഡോക്ടർ ജോണി സിറിയക്കാണ് അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇതെന്ത് ചെയ്താലും രക്ഷപ്പെടാൻ സാധ്യല്ല എന്ന് പറഞ്ഞ് തൽക്കാലം വെള്ളം കളയാ നമുക്കൊരു ആശ്വാസം കിട്ടുമോ അയാൾക്ക് എന്ന് മാത്രമേ ഉള്ളൂ എനിക്ക് പള്ളിയിൽ പോകാനോ വേറെ എങ്ങും പരിപാടിയൊക്കെ ഒന്നും പോകാൻ സാധിക്കാത്തൊരവസ്ഥയിലായിരുന്നു എൻ്റെ ജീവിതം എൻ്റെ അനിയൻ ഇരുപത്തി അഞ്ചാം തീയതി രാത്രി ഇവിടെ വന്നിട്ട് ഒരു കൊന്തയും ഒരു രൂപവും വാങ്ങിച്ച് എനിക്കൊണ്ടെന്നിട്ട് പറഞ്ഞ് ചേട്ടൻ റൂമിൽ വെച്ചിട്ട് പ്രാർത്ഥിച്ചോ മാതാവ് വരും ഇതൊക്കെ ഒഴിവാക്കിത്തരും അന്ന് എനിക്ക് ഉറങ്ങാൻ സാധിക്കണ്ടായില്ല കാരണം വയറ്റിൽ വെള്ളം നിറഞ്ഞതുകൊണ്ട് ഒരു വശത്തോട്ട് ചഴിഞ്ഞിടക്കാനാ ഒന്നും സാധിക്കാതെ ഞാൻ പല ദിവസങ്ങളിലായി കഴിച്ചുകൊണ്ടുന്നത് രാത്രി ഒരു രണ്ടുമണി രണ്ടര മണി ആയപ്പോഴാണ് ഞാൻ ഉറങ്ങാൻ കിടന്നത് ഉറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരമണിക്കൂറിൽ കൂടുതലായിട്ടുണ്ടാവില്ല മാതാവ് എൻ്റെ കാൽച്ചുവട്ടിൽ വന്നിരിക്കുക അപ്പം ഞാൻ കരുതി രാത്രി അനിയൻ പറഞ്ഞത് കേട്ടിട്ട് വില സ്വപ്നം കൊണ്ടായിരിക്കും എന്ന് കരുതി എഴുന്നേറ്റ് എഴുന്നേ മാതാവിനോട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എൻ്റെ വയറ് ഇരക്കാൻ തുടങ്ങി എൻ്റെ വയറ്റിലുണ്ടായ വെള്ളവും ഗ്യാസും എല്ലാം പോയി വയറൊട്ടി ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇരുപത്തി ആറാം തീയതി ഞാൻ ഡോക്ടറെ കാണാൻ പോകേണ്ട എന്ന് പറഞ്ഞിട്ട് എൻ്റെ വൈഫ് സമ്മതിക്കാതെ എന്നെ കൊണ്ടുപോയി ചെന്നപ്പോൾ ഡോക്ടർ അന്ന് എൻ്റെ വയറ് കുത്താൻ വേണ്ടി അഡ്മിറ്റാക്കാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു വയറൊട്ടി എന്ന് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞ് വയറെല്ലാം ഒട്ടിയിട്ടുണ്ടല്ലോ ഇനി കുത്തേണ്ട കാര്യമില്ല നമുക്കൊരു സ്കാൻ ചെയ്ത് നോക്കണം എന്ന് പറഞ്ഞ് സ്കാൻ ചെയ്തപ്പോൾ എനിക്ക് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല അപ്പോഴ് ഇയാൾ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ഇയാൾ വിചാരിച്ച സ്വപ്നമാണ് ചെ അനിജ അനിജനിങ്ങനെ പറഞ്ഞത് കൊണ്ട് അത് പുറത്ത് കിടന്നത് കൊണ്ട് വന്നു പോയാൽ ഒരു സ്വപ്നമാണ് പക്ഷേ അങ്ങനെയല്ല ഒരു ഒരു സെക്കൻഡ് കഴിഞ്ഞപ്പോഴ് വയറിങ്ങനെ ഇരക്കാൻ തുടങ്ങി മൂന്ന് മിനിറ്റിനുള്ളിൽ ബാത്റൂമിൽ ചെന്നപ്പോൾ ഈ വയറിൻ്റെ അകത്തിലുണ്ടായിരുന്നു മുഴുവൻ ഗ്യാസും വെള്ളവും എല്ലാം അടിച്ചു പോയി വയറ് ചുട്ടി പഴയതുപോലെയായി രാവിലെ ഡോക്ടർ വന്ന് വെള്ളം കുത്തിയെടുക്കാൻ നോക്കിയപ്പോൾ വയറ് വരെ ചുട്ടിക്കിടക്കണം അപ്പോൾ ഡോക്ടറിനോട് സംഭവിച്ച കാര്യം പറഞ്ഞു അപ്പോൾ ഡോക്ടർ ഒന്നും മിണ്ടിയില്ല ഡോക്ടർ നിങ്ങളുടെ കരളിൻ്റെ പൊസിഷൻ എന്താണെന്ന് അറിയാട്ടെന്ന് പറഞ്ഞ് കരൾ കൊണ്ട് സ്കാൻ ചെയ്ത് പക്ഷേ സ്കാൻ ചെയ്തപ്പോൾ പുതിയ കരൾ പോലെ ഇരിക്കണം അത് അപ്പോഴേ ഈ അമ്മയുടെ വ്യക്തിപരമായ സന്ദർശനം ഇപ്പം തുടങ്ങിയതല്ല ഈ പ്രത്യക്ഷകര പ്രാർത്ഥന പ്രത്യക്ഷകര പ്രാർത്ഥന എന്ന് കുറേ ആൾക്കാരോട് സാക്ഷ്യം പറഞ്ഞില്ലേ ആ പ്രത്യക്ഷകന പ്രാർത്ഥനയാണ് ഇതിൻ്റെ ഒരു മൂലമെന്ന് പറയണത് കാര്യം വാഴിപ്പെട്ടിന്ന് ഞാൻ തിരിച്ചു വരുമ്പോൾ നാൽപ്പത്തിരണ്ട് സെക്കൻഡ് കൊണ്ടാണ് ആദ്യത്തെ പ്രത്യക്ഷകരണ പ്രാർത്ഥന തന്നത് ആ പ്രാർത്ഥനയിൽ ഒരു വരിയാണ് അമ്മ ആഗ്രഹിക്കുന്ന ഒരു പ്രക്ഷാകര പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും നിറവേറ്റാൻ എന്ന് ആ പഴയ പ്രത്യക്ഷകരണ പ്രാർത്ഥന ചെല്ലിയവർക്കറിയാം ആ അമ്മ ആഗ്രഹിക്കുന്ന രക്ഷാകര പദ്ധതിയായിട്ടാണ് പിന്നീട് അമ്മ ഉടമ്പടി പ്രാർത്ഥന തരേണ്ടത് പക്ഷേ ആ പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥന കൊടുത്ത ദിവസം രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ മാസം പതിനാലാം തീയതിയാണ് കൊടുത്തതെന്ന് തോന്നണം കൊടുത്ത ദിവസം ഇവിടുന്ന് പ്രാർത്ഥന വാങ്ങിച്ചുകൊണ്ട് പോയ ഒരു ചേച്ചി വൈക്കത്ത് പോയി വൈക്കത്ത് അവിടെ ബന്ധുവിനെ കാണാൻ പോയി ആശുപത്രിയിലാണെന്ന് വിചാരിച്ചത് കാണാൻ പോയി കാണാൻ ബന്ധു എന്താ സംഭവിച്ചിരിക്കുന്നത് പെട്രോളിൻ ജെല്ല് വീണ് കൈ വെന്ത് കീറി പടുത്ത് കിടക്കിയാൽ അപ്പോൾ ഈ കൈ കൊണ്ട് വില എടുത്ത് തിന്നാൻ പറ്റത്തില്ല പഠിക്കാൻ പറ്റത്തില്ല പരീക്ഷ എഴുതാൻ പറ്റത്തില്ല പിന്നെ അവളെ ആ കരഞ്ഞുകൊണ്ട് കിടക്കുന്ന സമയത്താണ് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കൊടുക്കുന്നത് പ്രത്യക്ഷകരണ പ്രാർത്ഥന ഒരു ദിവസം ഒരു നിമിഷം വാ വായിച്ചിട്ട് അവരങ്ങ് പിന്നെ രാത്രി ഉറങ്ങിപ്പോയി രാത്രി ഇത് കൊടുത്ത കൊടുക്കണേ രാത്രി ഏതോ ഒരു സമയത്ത് അമ്മ വന്ന് കയ്യെ തൊഴുന്നുണ്ട് കൈ അറ്റം മുതൽ ഈ പൂജം വരെ തൊടും ഇവൾ രാത്രി കണ്ണ് തുറന്ന് നോക്കുമ്പോൾ പഴുത്ത് വിണ്ടുകീറി പുഴ വളരെ വേദനിച്ചിരുന്ന കൈ സാധാരണ പുതിയ കൈ പോലെ ഇരിക്കണം അപ്പോൾ അവൾ വെളുപ്പിനെ ഓടി ഇവിടെ വന്ന് ഇങ്ങനെ സംഭവിച്ചെന്നും പറഞ്ഞ് ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ കാലം മുതൽ അമ്മ ബൈപ്പേഴ്സൺ നിങ്ങളുടെ കുടുംബത്തിൽ സംഭവിക്കണം അപ്പോൾ അതറിഞ്ഞു വേണം ഈ ഉടമ്പടി ചെയ്യാൻ നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് അമ്മ വ്യക്തിപരമായിട്ട് വരുത്തുന്ന ഇപ്പോൾ ഒരു അനുഭവമാണേ കുഴപ്പമില്ല ഒന്ന് ഒരൊറ്റപ്പെട്ട സംഭവം ഒറ്റപ്പെട്ട സംഭവം അല്ലല്ലോ ഇത് അമ്മ വൈപ്പേഴ്സും കുടുംബങ്ങളിൽ വരുന്നത് ഒറ്റപ്പെട്ട സംഭവം അല്ല ഇതിപ്പോൾ പലരും റെക്കർ ചെയ്തുകൊണ്ടിരിക്കുക എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടിയുടെ വാഗ്ദാനങ്ങളിൽ ഒന്നാണ് ഞാൻ നിങ്ങളുടെ കൂടെ വരും